Hi hello, അപ്പൊ എൻ്റെ പേര് ഷഫ്ന. ഞാൻ ഇനോർഗാനിക് കെമിസ്ട്രി പേപ്പറാണ് ഡീൽ ചെയ്യാൻ പോണത്. അതായത് നമ്മളെ സെമസ്റ്റർ ടൂവിലെ ഇനോർഗാനിക് കെമിസ്ട്രി ടു എന്ന പേപ്പർ ആയിരിക്കും ഞാൻ എടുക്കാൻ പോണത്. അപ്പൊ നമുക്ക് നമ്മളെ പേപ്പറിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അതുപോലെ എന്താണ് ഇനോർഗാനിക് കെമിസ്ട്രി, നമ്മൾ എന്തിനാണ് ഇനോർഗാനിക് കെമിസ്ട്രി പഠിക്കണത്, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ വെച്ച് കണ്ട് നമുക്ക് തുടങ്ങാം. ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെയാണ് നമ്മൾ ഈ സെഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ എന്തിനാണ് ഇനോർഗാനിക് കെമിസ്ട്രി പഠിക്കുന്നത്, അതുപോലെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളെ പേപ്പറിൽ പഠിക്കാനുള്ളത് എന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒരു ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. Okay fine. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് വൈ ഇനോർഗാനിക് കെമിസ്ട്രി, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്തിനാണ് ഇനോർഗാനിക് കെമിസ്ട്രി എന്നുള്ളത്? നമുക്കറിയാം നമ്മളൊരു ഡിഗ്രി ലെവലിൽ തന്നെ കെമിസ്ട്രി നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുന്നുണ്ട്. അതായത് ഇനോർഗാനിക്, ഓർഗാനിക്, ഫിസിക്കല്, സ്പെക്ട്രോസ്കോപ്പി എന്നൊക്കെ പറഞ്ഞ് ഡിഫറെന്റ് ഡിഫറെന്റ് പേപ്പർ ആയിട്ടാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. ഇതിലെല്ലാവർക്കും അറിയണുണ്ടാകും നമ്മൾ ഓർഗാനിക് കെമിസ്ട്രിയിൽ ഡീൽ ചെയ്യണത് എന്താണ്. നമ്മൾ ഓർഗാനിക് കെമിസ്ട്രിയിൽ എപ്പോഴും ഡീൽ ചെയ്യുക കാർബൺ ബേസ്ഡ് കോമ്പൗണ്ട്സിനെ കുറിച്ചായിരിക്കും. അപ്പൊ ഒബിവിയസ്ലി നമ്മൾ ഇനോർഗാനിക് കെമിസ്ട്രിയിൽ എന്തായിരിക്കും നമ്മൾ ഡീൽ ചെയ്യുക? നമ്മൾ ഡീൽ ചെയ്യുക നോൺ കാർബൺ ബേസ്ഡ് കോമ്പൗണ്ട്സിനെ കുറിച്ചായിരിക്കും നമ്മൾ മെയിൻലി ഇനോർഗാനിക് കെമിസ്ട്രിയിൽ ഡീൽ ചെയ്യുക. അതായത് നോൺ കാർബൺ ബേസ്ഡ് കോമ്പൗണ്ട്സിന്റെ ബിഹേവിയർ, പ്രോപ്പർട്ടീസ്, ആപ്ലിക്കേഷൻസ്, അതിന്റെ സിന്തസിസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ഇനോർഗാനിക് കെമിസ്ട്രിയിൽ പഠിക്കാനുണ്ടാവുക. പിന്നെ ഇനോർഗാനിക് കെമിസ്ട്രിയുടെ ഒരു ആപ്ലിക്കേഷൻ എന്താന്ന് ചോദിച്ചാൽ ഇനോർഗാനിക് കെമിസ്ട്രിക്ക് ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്. മെഡിസിനൽ ഫീൽഡില്, എനർജി സോഴ്സസില്, മെറ്റീരിയൽ സയൻസില്, ഇൻഡസ്ട്രിയൽ ഫീൽഡിലെല്ലാം ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉള്ളൊരു ബ്രാഞ്ചാണ് ഇനോർഗാനിക് കെമിസ്ട്രി എന്നുള്ളത്. ഇത്രയാണ് ഇനോർഗാനിക് കെമിസ്ട്രിനെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ പറയാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ പേപ്പറിലോട്ട് വരാം. M C H zero one six inorganic chemistry two. നമ്മളെ പേപ്പർ നമ്മൾ മൂന്ന് ബ്ലോക്ക് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ block one reaction mechanisms in coordination compounds, block two molecular rearrangement and block three. ഇതിൽ ഓരോ ബ്ലോക്കിന്റെയും പേര് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഓരോ ബ്ലോക്കിലും പഠിക്കാനുള്ളത്. ഫസ്റ്റ് ബ്ലോക്കിൽ നമുക്ക് ഓരോ റിയാക്ഷന്റെ കോർഡിനേഷൻ കോമ്പൗണ്ട്സിൽ നടക്കുന്ന സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിനെ കുറിച്ച്, അതിന്റെ മെക്കാനിസത്തെ കുറിച്ച്, അതിന്റെ കൈനറ്റിക് കോൺസിക്വൻസസിനെ കുറിച്ച്, അതിന്റെ സ്റ്റീരിയോ കെമിസ്ട്രി, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഫസ്റ്റ് ബ്ലോക്കിൽ പഠിക്കാനുള്ളത്. സെക്കൻഡ് ബ്ലോക്കിൽ മോളിക്കുലാർ റീഅറേഞ്ച്മെന്റ്സ്, അതായത് സിസ് കോമ്പൗണ്ട്സിൽ ട്രാൻസ് കോമ്പൗണ്ട്സിലൊക്കെ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ് നടക്കുമ്പം അവിടെയുള്ള മോളിക്കുലാർ റീഅറേഞ്ച്മെന്റ്സ്, അതേപോലെ സിക്സ് കോർഡിനേറ്റ് കോമ്പൗണ്ട്സിൽ ഫോർ കോർഡിനേറ്റ് കോംപ്ലക്സസിൽ നടക്കുന്ന molecular rearrangements, bridging ligand, inner sphere electron process, അങ്ങനത്തെ കാര്യങ്ങളാണ് നമുക്ക് ബ്ലോക്ക് ടൂവിൽ ഡീൽ ചെയ്യാനുള്ളത്. ബ്ലോക്ക് ത്രീ, പിന്നെ ബ്ലോക്ക് ത്രീ ആക്ച്വലി ഒരു ബയോ ഇനോർഗാനിക് കെമിസ്ട്രി ആണ്. Something related to our life, നമ്മളെ ബോഡി ആയിട്ടും നമ്മളെ ഡെയിലി ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് നമ്മളെ ഡിസീസസ് ആയിട്ടൊക്കെ ബന്ധപ്പെട്ട കെമിസ്ട്രി, അതിലുള്ള മെറ്റൽസിന്റെ റോള്, എൻസൈംസിനെ കുറിച്ച്, മെറ്റൽ ബേസ്ഡ് എൻസൈംസിനെ കുറിച്ച്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ബ്ലോക്ക് ത്രീയിൽ പഠിക്കാനുള്ളത്. ബ്ലോക്ക് ത്രീ ആക്ച്വലി ഒരു ബയോ ഇനോർഗാനിക് കെമിസ്ട്രി ആയിരിക്കും. Okay, fine. അപ്പൊ ഇത്രയും ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ പേപ്പറിൽ വരുന്നത്. നമ്മളെ പേപ്പർ നമ്മൾ മൂന്ന് ബ്ലോക്കായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബ്ലോക്കിലും വരുന്ന യൂണിറ്റുകളും ആ യൂണിറ്റിൽ വരുന്ന ടോപ്പിക്കുകളും മെയിൻ മെയിൻ ടോപ്പിക്കുകളും നമുക്ക് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ പറഞ്ഞിട്ട് പോവാം. ഓക്കെ, അപ്പോൾ block one reaction mechanisms in coordination compounds. നമുക്ക് ബ്ലോക്ക് വണ്ണിൽ നാല് യൂണിറ്റുകളാണ് വരുന്നത്. ബ്ലോക്ക് വണ്ണിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് reaction mechanisms in substitution reactions. Unit two reaction mechanisms in substitution reactions two. Unit three ligand substitution in square planar complexes. Unit four ligand substitution in octahedral and tetrahedral complexes. Okay, ഇനി നമുക്ക് ഓരോ ബ്ലോക്കിലും വരുന്ന ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകളും അതിന്റെ അണ്ടറിൽ വരുന്ന സബ് ടോപ്പിക്കുകളെ കുറിച്ചും ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ നമുക്ക് പറഞ്ഞിട്ട് പോവാം. ഓക്കെ, അപ്പൊ unit one reaction mechanisms in substitution reactions one. Unit one start ചെയ്യണത് തന്നെ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ് വെച്ചിട്ടാണ്. അതായത് നമ്മൾ ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിന്റെ ഏറ്റവും ബേസ്, ഈവൻ അതിന്റെ ഹിസ്റ്ററി മുതൽ തന്നെ നമ്മൾ ഇതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ അതിനകത്ത് വരുന്ന ഒരു സബ് ടോപ്പിക് ആണ് inert and labile compounds. Inert and labile കോമ്പൗണ്ട്സിനെ കുറിച്ച് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൽ ഡിസ്കസ് ചെയ്യാനുണ്ട്. സെക്കൻഡ്, നമുക്ക് മെക്കാനിസം ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് പഠിക്കാനുള്ളത്. നമ്മളൊരു സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷന്റെ മെക്കാനിസം പഠിക്കുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ അതിന്റെ കൈനറ്റിക് കോൺസിക്വൻസസും കൂടെ നമ്മൾ ഡീൽ ചെയ്യും, നമ്മൾ ഡിസ്കസ് ചെയ്യും. Okay, fine. Finally നമുക്ക് ട്രൈഗണൽ ബൈ പിരമിഡൽ കോംപ്ലക്സസിൽ വരുന്ന സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസും അതിന്റെ മെക്കാനിസം കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. Next is unit two. Unit two reaction mechanisms in substitution reactions two. Unit ടുവിൽ ആക്ച്വലി രണ്ട് ഇമ്പോർട്ടന്റ് ടോപ്പിക്, മെയിൻ ടോപ്പിക് രണ്ടെണ്ണാണ് വരുന്നത്. പക്ഷെ നമ്മൾ ഫസ്റ്റ് ടോപ്പിക് ആയ ഒക്ടാഹെഡ്രൽ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിനകത്ത് നമുക്ക് ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സബ് ടോപ്പിക്കുകൾ വരുന്നുണ്ട്. അതായത് linear free energy relationship, kinetic chelate effect, conjugate base mechanism, പിന്നെ അതേപോലെ സോൾവോളിസിസ് അല്ലെങ്കിൽ ഹൈഡ്രോളിസിസ് എന്നൊക്കെ പറയും. ഈ സബ് ടോപ്പിക് എല്ലാം ഫസ്റ്റ് ടോപ്പിക് ആയ ഒക്ടാഹെഡ്രൽ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസിനകത്ത് വരുന്നതാണ്. ഫൈനലി നമുക്ക് റെസിമൈസേഷനെ കുറിച്ചൊക്കെ പഠിക്കാനുണ്ട്. നിങ്ങൾ റെസിമിക് മിക്സ്ചറെ കുറിച്ചൊക്കെ നമ്മൾ ഡിഗ്രിയിൽ പഠിച്ചു വരുന്നുണ്ട് അല്ലെ?
അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് റെസിമൈസേഷൻ റിയാക്ഷൻസ് എന്നുള്ളതും. Okay, fine. ഈ next is unit three, ligand substitution in square planar complexes. Actually unit three start ചെയ്യുന്നത് സ്റ്റീരിയോ കെമിസ്ട്രി വെച്ചിട്ടാണ്. അതായത് ഒരു സിസ് കോമ്പൗണ്ടിലും ട്രാൻസ് കോമ്പൗണ്ടിലെല്ലാം സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ് നടക്കുമ്പം അവിടെ നടക്കുന്ന സ്റ്റീരിയോ കെമിക്കൽ ചേഞ്ചസ് എന്തൊക്കെയാണ്, അതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ യൂണിറ്റ് ത്രീ സ്റ്റാർട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് യൂണിറ്റ് ത്രീയിലെ സെക്കൻഡ് ടോപ്പിക് ആണ് isomerisation of complexes with chelate rings. അതിനകത്തൊരു ഇമ്പോർട്ടന്റ് സബ് ടോപ്പിക് വരുന്നത് ബെറീസ് സ്യൂഡോ റൊട്ടേഷൻ മെക്കാനിസത്തെ കുറിച്ചാണ്. അത് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാനുണ്ട്. തേർഡ് ടോപ്പിക് സ്ക്വയർ പ്ലാനാർ കോംപ്ലക്സസിലെ substitution reaction. Finally fourth topic ഒരു സ്ക്വയർ പ്ലാനാർ കോംപ്ലക്സിന്റെ റിയാക്ടിവിറ്റിനെ അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഡിസ്കസ് ചെയ്യാനുണ്ട്. പിന്നെ സ്വാൻസ്കോട്ട് ഇക്വേഷനും ഡിസ്കസ് ചെയ്യാനുണ്ട്. Okay, next is unit four, ligand substitution in octahedral and tetrahedral complexes. Actually നമ്മൾ യൂണിറ്റ് ഫോർ സ്റ്റാർട്ട് ചെയ്യുന്നത് ട്രാൻസ് എഫക്റ്റും അതിന്റെ അപ്ലിക്കേഷനും പറഞ്ഞിട്ടാണ്. ഒരു കോർഡിനേഷൻ കോമ്പൗണ്ട് സിന്തസൈസ് ചെയ്യണേൽ, ഒരു കോർഡിനേഷൻ കോമ്പൗണ്ട് ഉണ്ടാക്കണേൽ വരുന്ന ട്രാൻസ് എഫക്റ്റിന്റെ അപ്ലിക്കേഷൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഒക്ടാഹെഡ്രൽ കോംപ്ലക്സസിലും ടെട്രാഹെഡ്രൽ കോംപ്ലക്സസിലും സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻസ് നടക്കുമ്പം അവിടെ എന്തൊക്കെ സ്റ്റീരിയോ കെമിക്കൽ ചേഞ്ചസ് ആണ് നടക്കുന്നത്, ആ കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പൊ ഇത്രയാണ് ബ്ലോക്ക് വണ്ണ്. ബ്ലോക്ക് വണ്ണിൽ നാല് യൂണിറ്റ് ആണ് വരുന്നത്. നാല് യൂണിറ്റിലെയും ടോപ്പിക്കുകൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഈ next is block two. Block two molecular rearrangement. ഇതിനകത്ത് നമുക്ക് മൂന്ന് യൂണിറ്റ് ആണുള്ളത്. Unit five molecular rearrangement one, unit six molecular rearrangement two, unit seven methods of synthesis of coordination compounds. Unit five molecular rearrangement one. Actually ഈ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് സിക്സ് കോർഡിനേറ്റഡ് കോംപ്ലക്സ് ആയിട്ടുള്ള ഒക്ടാഹെഡ്രൽ കോംപ്ലക്സസിലും ഫോർ കോർഡിനേറ്റ് കോംപ്ലക്സസിലും ഒരു മോളിക്കുലാർ റീഅറേഞ്ച്മെന്റ് നടക്കുന്നത് എങ്ങനെയാണ്, അവിടെ അവിടെ ആ മോളിക്കുലാർ റീഅറേഞ്ച്മെന്റ് പ്രോസസ് എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ യൂണിറ്റ് ഫൈവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഫൈനലായിട്ട് ഇതിനകത്ത് ഇലക്ട്രോൺ ട്രാൻസ്ഫർ റിയാക്ഷൻസിനെ കുറിച്ചും ഡിസ്കസ് ചെയ്യാനുണ്ട്. Next is unit six. Unit six molecular rearrangement two. Unit സിക്സിലെ first topic precursor complex formation and rearrangement ആണ്. ഈ ടോപ്പിക്കിനകത്ത് നമുക്ക് പറയാനുള്ളത് ഒരു ബ്രിഡ്ജിങ് ലിഗാൻഡിന്റെ റോൾ എന്താണ്, inner electron inner sphere electron transfer പ്രോസസ്സിൽ ഒരു ബ്രിഡ്ജിങ് ലിഗാൻഡിന്റെ റോൾ എന്താണെന്നാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. പിന്നെ നമുക്ക് ആ ബ്രിഡ്ജിങ് ലിഗാൻഡിന്റെ നേച്ചർ അനുസരിച്ച് ഇതുപോലുള്ള റിയാക്ഷൻസിൽ വരുന്ന റിയാക്ഷൻസിന്റെ റേറ്റിൽ വരുന്ന ചേഞ്ചസിനെ കുറിച്ചും ഡിസ്കസ് ചെയ്യാനുണ്ട്. ഫൈനലായിട്ട് നമുക്ക് ഫിഷൻ ഓഫ് സക്സസർ കോംപ്ലക്സസും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പോ ബ്ലോക്ക് ടൂല് വരുന്നത് മൂന്ന് മൂന്ന് യൂണിറ്റുകളാണ്. Molecular rearrangement one, molecular rearrangement two and finally And the final unit is methods of synthesis of coordination compounds. ഈ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു കോർഡിനേഷൻ കോമ്പൗണ്ട്, അതായത് ഇലക്ട്രോൺ ട്രാൻസ്ഫർ റിയാക്ഷൻസ് വെച്ചിട്ട് ഒരു കോർഡിനേഷൻ കോമ്പൗണ്ട് സിന്തസൈസ് ചെയ്യണതിനെ കുറിച്ചിട്ടാണ് ഫസ്റ്റ് ടോപ്പിക്കിൽ പറയുന്നത്. പിന്നെ നമുക്ക് മിക്സ്ഡ് വാലൻസ് കോംപ്ലക്സസിനെ കുറിച്ചും ഇന്റേണൽ ഇലക്ട്രോൺ ട്രാൻസ്ഫറിനെ കുറിച്ചും പഠിക്കാനുണ്ട്. ഇതിനകത്ത് നമുക്ക് മിക്സ്ഡ് വാലൻസ് കോംപ്ലക്സസിന്റെ ഡിഫറെന്റ് ക്ലാസ്സസിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ബ്ലോക്ക് ടൂല് വരുന്നത്. ബ്ലോക്ക് ടൂല് മൂന്ന് യൂണിറ്റുകളാണ്. അതിനെ കുറിച്ച് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പോലെയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. Next is block three. Block three ഞാൻ പറഞ്ഞു ഒരു ബയോ ഇനോർഗാനിക് കെമിസ്ട്രി ആണ്, something related to our life. ആ യൂണിറ്റ് ഓരോ യൂണിറ്റിന്റെ ഹെഡിങ് നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. യൂണിറ്റ് എയ്റ്റ് എന്താണ്? Energy sources for life. Unit nine oxidation reduction process. Unit ten photosynthesis and nitrogen fixation. Unit eleven metallo enzymes. Unit twelve metal nucleic acid interactions. And finally the unit thirteen is metals in medicines. ഇനി നമുക്ക് ഓരോ യൂണിറ്റിലെയും വരുന്ന ടോപ്പിക്കുകൾ ജസ്റ്റ് ഒന്ന് പറയാം. Unit eight energy sources for life. Actually നമുക്ക് ഈ യൂണിറ്റിനകത്ത് ഡിസ്കസ് ചെയ്യാനുള്ളത് അയേണിന്റെ റോളിനെ കുറിച്ചാണ്. ഒരു ഓക്സിജൻ ക്യാരിയിങ് സിസ്റ്റത്തിൽ അയേണിന്റെ റോൾ എങ്ങനെയുണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതായത് ഫെറിറ്റിൻ ട്രാൻസ്ഫറിൻ സൈഡോഫോർസ് വെച്ച് ഓക്സിജൻ ക്യാരിയിങ് നടക്കുമ്പം അവിടെയുള്ള അയേണിന്റെ റോൾ എത്രത്തോളം ഉണ്ട്, ഹീമോഗ്ലോബിൻ മയോഗ്ലോബിൻ വെച്ച് ഓക്സിജൻ ക്യാരിയിങ് നടക്കുമ്പോഴുള്ള അയേണിന്റെ റോള്. ആക്ച്വലി ഇതിനകത്ത് ഹീമോഗ്ലോബിൻ മയോഗ്ലോബിൻ എന്നൊക്കെ പറയുന്നത് ഒരു മെറ്റാലിക് പ്രോട്ടീൻസ് ആണ്. പിന്നെ നമുക്ക് ഹെമിയറൈത്തിനെ കുറിച്ചും ഹീമോസയാനിനെ കുറിച്ചും പറയാനുണ്ട്. Next is unit nine oxidation reduction process. Actually ഇതിനകത്ത് നമുക്ക് ബയോ ഇനോർഗാനിക് കെമിസ്ട്രിയിലുള്ള ഓക്സിഡേഷനും റിഡക്ഷനുമാണ് പഠിക്കാനുള്ളത്. അതായത് സൈറ്റോക്രോംസിനെ കുറിച്ച്, സൈറ്റോക്രോംസ് പി ഫോർ ഫിഫ്റ്റിനെ കുറിച്ച്, റുബി റിഡോക്സിൻസിനെയും ഫെറോഡോക്സിൻസിനെയും കുറിച്ച്, ഇതിനൊക്കെ കുറിച്ചാണ് നമുക്ക് യൂണിറ്റ് നയനിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. Next is unit ten photosynthesis and nitrogen fixation. Unit ടെന്നിന്റെ പേര് തന്നെയാണ് അതിൽ വരുന്ന രണ്ട് ടോപ്പിക്കും. അതായത് ഫോട്ടോസിന്തസിസിലെ രണ്ട് സിസ്റ്റം പി എസ് വണ്ണും പി എസ് ടുവും പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് ഫൈനലായിട്ട് നൈട്രജൻ ഫിക്സേഷനെ കുറിച്ചും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. Okay, next is unit eleven metallo enzymes. Actually നമ്മൾ യൂണിറ്റ് ഇലവനിൽ പഠിക്കാൻ പോണത് എൻസൈംസുകളെ കുറിച്ചാണ്, മെറ്റൽ ബേസ്ഡ് എൻസൈംസുകളെ കുറിച്ചാണ്. ഫസ്റ്റ് നമ്മൾ സിങ്ക് ബേസ്ഡ് എൻസൈംസ് ആയിട്ടുള്ള കാർബോക്സി പെപ്റ്റിഡേസിനെയും കാർബോണിക് അൻഹൈഡ്രേസിനെയും കുറിച്ച് പഠിക്കും. Then iron based enzyme ആയിട്ടുള്ള പെറോക്സിഡേസിനെയും കാറ്റലൈസിനെയും കുറിച്ച് ഡിസ്കസ് ചെയ്യും. Then copper based enzyme ആയിട്ടുള്ള blue copper protein super oxide ഡിസ്മ്യൂട്ടേസിനെ കുറിച്ച് പഠിക്കും. Then finally molybdenum based enzyme ആയിട്ടുള്ള മോളിബ്ഡിനം ഓക്സോ ട്രാൻസ്ഫറേസ് എൻസൈമിനെ കുറിച്ച് നമ്മൾ പഠിക്കും. ആക്ച്വലി ഈ മെറ്റൽസ് എല്ലാം ഇപ്പൊ സിങ്ക്, അയേണ്, കോപ്പർ, മോളിബ്ഡിനം ഇതൊക്കെ എടുത്തു നോക്കിയാൽ ഇതൊക്കെ എന്താണ്, ഒരു ട്രാൻസിഷൻ മെറ്റൽ ആണെന്ന് നമുക്ക് കാണാൻ പറ്റും. അതായത് ഒരു കോർഡിനേഷൻ കോംപ്ലക്സിൽ എപ്പോഴും സെന്റർ ആയിട്ട് വരുന്ന മെറ്റൽസുകളാണ് അധികം ഇതെല്ലാം. ഓക്കെ ഫൈൻ, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ടോപ്പിക് പറഞ്ഞപ്പം ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
Next is unit twelve, metal nucleic acid interactions. First നമുക്ക് പഠിക്കാനുള്ളത് ഒരു മെറ്റലിന്റെയും ന്യൂക്ലിക് ആസിഡിന്റെയും ഇന്ററാക്ഷൻ തന്നെയാണ്. പിന്നെ ഒരു മെറ്റലിന്റെ ബൈൻഡിങ്ങിനെ കുറിച്ച്, അതായത് ഒരു ന്യൂക്ലിയോസൈഡ്, ന്യൂക്ലിയോടൈഡ്സ്, പോളി ന്യൂക്ലിയോടൈഡ്സ് ഒക്കെ ആയിട്ട് മെറ്റലിന്റെ ബൈൻഡിങ് എങ്ങനെയുണ്ട്, എത്രത്തോളം ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ സെക്കൻഡ് ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യുക. ഫൈനലായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ, അതായത് ഒരു മെറ്റൽ കോംപ്ലക്സുമായിട്ട് ഒരു ന്യൂക്ലിക് ആസിഡ് ബൈൻഡ് ചെയ്യുമ്പം ഉള്ള ആപ്ലിക്കേ ആപ്ലിക്കേഷൻസിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയും. Okay, next is unit thirteen. Unit thirteen actually metals in medicines ആണ്. യൂണിറ്റ് തേർട്ടീൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ മെറ്റൽസ് ഡെഫിഷ്യൻസിനെ കുറിച്ചും മെറ്റൽ ഡെഫിഷ്യൻസി കൊണ്ട് വരുന്ന ഡിസീസിനെ കുറിച്ചും പറഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ മെറ്റൽസിന്റെ ടോക്സിസിറ്റി പറയാനുണ്ട്. പിന്നെ കീമോതെറാപ്പിയിൽ അതുപോലെ ആന്റി ക്യാൻസർ ഡ്രഗ്സിലൊക്കെ ഉള്ള മെറ്റൽസിന്റെ ആപ്ലിക്കേഷൻസ് പറയും. ഫൈനലി നമ്മൾ ജനറൽ ആയിട്ട് തെറാപ്പിയിലുള്ള മെറ്റൽസിന്റെ ആപ്ലിക്കേഷൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇത്രയും ടോപ്പിക് ആണ് ബ്ലോക്ക് ത്രീയിൽ വരുന്നത്. ബ്ലോക്ക് ത്രീ ഞാൻ പറഞ്ഞു ഒരു ബയോ ഇനോർഗാനിക് കെമിസ്ട്രി ആണ്. ആക്ച്വലി ബ്ലോക്ക് ത്രീ മെയിൻലി ഒരു തിയറി ബേസ്ഡ് പേപ്പർ ആയിരിക്കും. നമുക്ക് മെക്കാനിസംസ്, കൈനറ്റിക്സ് അതൊന്നും നമുക്ക് ബ്ലോക്ക് ത്രീയിൽ വരുന്നില്ല. Some inorganic chemistry related to biology, അതാണ് നമുക്ക് ബ്ലോക്ക് ത്രീയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മളെ പേപ്പർ എന്ന് പറഞ്ഞാൽ M C H zero one six inorganic chemistry two എന്ന പേപ്പറിൽ നമുക്ക് പഠിക്കാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ്. ആക്ച്വലി നമ്മളെ പേപ്പറിന്റെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് നാലാണ്. പിന്നെ അത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. Okay, fine, thank you.